അസ്സലാമു അലൈക്കും. ആയത്തുൽ കുർസിയുടെ വ്യത്യസ്ത നാമങ്ങളെ പറ്റിയാണ് ഇതിൽ പറയുന്നത്. ഏതെല്ലാം പേരുകളിൽ Aayathulkursi അറിയും, അതിൻ്റെ അർത്ഥം. ഒന്ന്, Aayathulkursi, കുർസിനെ പറ്റി പറയുന്ന ആയത്ത് എന്നാണ്. രണ്ട്, ആലമുൽ ആയത്ത്, അത്യുന്നത സൂക്തം. മൂന്ന്, സയ്യിദത്തു ആയിൽ ഖുർആൻ, ഖുർആൻ സൂക്തങ്ങളുടെ നേതാവായിട്ട് അറിയപ്പെടും. നാല്, അഫ്ലലു ആയിൽ ഖുർആൻ, ഖുർആനിൽ നിന്നും ഏറ്റവും ശ്രേഷ്ഠമായത്. അഞ്ച്, അഷ്റഫു ആയിൽ ഖുർആൻ, അതിമഹത്തായ ഖുർആൻ സൂക്തം. ആറ്, ദർവത്തുൽ ഖുർആൻ, ഖുർആൻ്റെ കൊടുമുടിയായിട്ട് അറിയപ്പെടും. ഏഴോ, ആയത്തുൽ ഫതഹ്, വിജയത്തിൻ്റെ സൂക്തം. എട്ട്, ആയത്തുൽ ബറക്കത്ത് വന്ന മാ, ബറക്കത്തിൻ്റെയും വളർച്ചയുടെയും സൂക്തം. ആയത്തുൽ മുഖദ്ദസ, പരിശുദ്ധമായ സൂക്തം. പത്ത്, സിഫത്തുല്ലാഹി നഅദുല്ലാഹി, അള്ളാഹുവിൻ്റെ ഗുണവിശേഷം. പതിനൊന്ന്, ആയത്തു തൗഹീദ്, ഏകത്വ സൂക്തം. പന്ത്രണ്ട്, ആയത്തുൽ മുസ്തഗീസീൻ, സഹായം തേടുന്നവരുടെ സൂക്തം. പതിമൂന്ന്, ആയത്തുൽ മുസ്തഈനിൽ, പ്രാർത്ഥിക്കുന്നവരുടെ സൂക്തം. പതിനാല്, ആയത്തുൽ മുസ്തഈദിൽ, കാവലിന് അപേക്ഷിക്കാനുള്ള സൂക്തം. പതിനഞ്ചോ, ആയത്തുൽ മുസ്തർജിഈൻ, മടങ്ങുന്നവരുടെ സൂക്തം. പതിനാറ്, ആയത്തുൽ മുസ്തജീരീൻ, രക്ഷ തേടുന്നവരുടെ സൂക്തം. ആയത്തുൽ ആവിന, നിർഭയത്തിൻ്റെ സൂക്തം. ആയത്തുൽ നാഫിയ, പ്രയോജനപ്രദമായ സൂക്തം. ആയത്തുൽ ഹാഫിയ, കാവലിൻ്റെ സൂക്തം. ആയത്തുൽ ഹാരിസ, പാറാവുകാരനായ സൂക്തം. ആയത്തുൽ വാരിയത്ത്, പൂർണ്ണതയുടെ സൂക്തം. ആയത്തുൽ മാഫിയത്ത്, പാപം മായ്ക്കുന്ന സൂക്തം. ആയത്തുൽ ദാഫിയ, പ്രതിരോധ സൂക്തം. ആയത്തുൽ മുഹസ്സനത്ത്, രക്ഷാകവചമായ സൂക്തം. ആയത്തുൽ വിലായത്ത്, ആധിപത്യ സൂക്തം. ആയത്തുൽ മുഷ്ഹിറ, വെളിച്ചത്തിൻ്റെ സൂക്തം. ആയത്തുൽ മൊഹ്ലിദ, ഹാജരാവുന്ന സൂക്തം. ആയത്തുൽ മുഹത്തവിയ, എല്ലാം ഉൾക്കൊള്ളുന്ന സൂക്തം. ആയത്തുൽ ഇസ്മുല്ലാഹിൽ ആലം, മേഹത്തായ പരമോന്നത സംജ്ഞാ സൂക്തം. മുപ്പതോ, ആയത്തുൽ ഖലാഇൽ ഫവാഇൽ, ഉദ്ദേശം നിറവേറുന്ന സൂക്തം. മുപ്പത്തി ഒന്ന്, ആയത്തുൽ അദാ, സൗഭാഗ്യ സൂക്തം. മുപ്പത്തിരണ്ട്, ആയത്തുൽ അസ്വത്തുൽ ആയിൽ ഖുർആൻ, ഖുർആനിൽ ഏറ്റവും പുണ്യമുള്ള സൂക്തം. ആയത്തുൽ മുഖ്രിജ, ബഹിഷ്കരിക്കുന്ന സൂക്തം. അഫ്ഹമു ആയിൽ ഖുർആൻ, ഖുർആനിൽ വെച്ച് ഏറ്റവും ജ്ഞാനപൂർണമായ സൂക്തം. ആയത്തുൽ താരിദ, ആട്ടിയോടിക്കുന്ന സൂക്തം. ആയത്തുൽ നസർ, സഹായ സൂക്തം. മുപ്പത്തിയേഴ്, ആയത്തുൽ ഷാക്കിരീൻ, കൃതജ്ഞതാ സൂക്തം. മുപ്പത്തിയെട്ട്, ആയത്തുൽ ദാക്കിരീൻ, ദിക്റുകാരുടെ സൂക്തം. മുപ്പത്തൊമ്പതോ, ആയത്തു സിദ്ദീഖീൻ, സിദ്ദീഖുകളുടെ സൂക്തം. നാൽപ്പത്, ആയത്തു അബിയി, പ്രവാചക ദൃഷ്ടാന്ത സൂക്തം. ഇത്രയധികം പേരുകളുള്ള ആയത്തുൽ കുർസിയുടെ അത്ഭുത ഫലങ്ങൾ നമുക്ക് പറയാണ്ട് വയ്യ. അപ്പോൾ ഇത്രയും പേരുകളിൽ അറിയാം, അതായത് നാൽപ്പതോളം പേരുകൾ അറിയപ്പെടുന്ന ഒരു സൂറത്താണ്, അല്ല ആയത്താണിത്.
ഏത്? Aayathulkursi എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഓരോന്നും നമ്മുടെ പല പല ആവശ്യങ്ങൾക്ക് നമുക്ക് എത്രത്തോളം ഈ Aayathulkursi എടുത്ത് ഓതേണ്ടതാണ് എന്ന് നമുക്ക് ഇതിൽ മനസ്സിലാക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ പേരും അതോടൊപ്പം ആ പേരിൻ്റെ അർത്ഥവും ഞാൻ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ എല്ലായ്പ്പോഴും Aayathulkursi പതിവാക്കുക.